ഏവർക്കും LOTTOMANന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ നമ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് വെളിയിൽ വിട്ടില്ലെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ തന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ടിക്കറ്റുകളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ 10 സെറ്റാണ് ഇന്നലെ എടുത്തത്. 4890 മുതൽ 4889 വരെയാണ് നമ്മൾ ഇന്നലെ എടുത്തത്. കണ്ടിന്യൂ ആയിട്ടുള്ള 10 നമ്പറുകൾ. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ എടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പം ഞാനിത് 100 ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ തീരുമാനിച്ച് തുടങ്ങിയൊരു പരിപാടിയാണ്. ഇത് തീർച്ചയായിട്ടും ഞാൻ 100 ദിവസം കംപ്ലീറ്റ് ചെയ്യും. അതിനകത്ത് വന്ന് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ കാണുക. ആരെയും ഞാൻ നിർബന്ധിച്ച് കാണുന്നില്ല. പിന്നെ ഇതൊരു ബിസിനസ് നമ്മൾ എന്തൊരു സംരംഭമോ അല്ലെങ്കിൽ എന്ത് തുടങ്ങിയാലും നഷ്ടത്തിലേ തുടങ്ങൂ. നമ്മൾ ആദ്യമേ എല്ലാ ലാഭം നോക്കി ലാഭം നോക്കി ഇരിക്കുന്നത് കഴിഞ്ഞാൽ നമ്മൾ വല്ലവൻ്റെ കീഴിൽ കിടന്ന് പട്ടിപ്പണി എടുക്കേണ്ടി വരും. കുറച്ച് ത്യാഗങ്ങൾ സഹിക്കാനും കുറച്ച് പൈസ കളഞ്ഞാലേ ഏതിലാണെങ്കിലും പ്രോഫിറ്റ് ആയാലും ലാഭത്തിലായാലും വരും. പിന്നെ ഇത് ലക്കാണ്, അങ്ങനെ ലാഭത്തിൽ വരണമെന്ന് ചാൻസ് ഒന്നുമില്ല. പക്ഷേ എന്നാലും ഞാൻ ഈ സാധ്യത, ഞാൻ ഇതിൽ ലാഭം നഷ്ടത്തിലേ നിൽക്കൂ എന്നും ഇല്ല. അതിന് കാരണം കുറേ പേര് ലോട്ടറി അടിക്കുന്നവരുണ്ട്. അതുകൊണ്ട് അതിലൊരാളായി നമ്മൾ എന്തെങ്കിലും മാറാനും സാധ്യതയുണ്ട്. അതേപോലെ ലോട്ടറി അടിക്കാത്തവരുടെ കൂട്ടത്തിലാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് രണ്ട് പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് അങ്ങനെ തീർത്ത് ഞാൻ തഴഞ്ഞു കളയുന്നില്ല. എന്തായാലും ഈ 100 ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനിപ്പോൾ ആരൊക്കെ വന്ന് എന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. വെറുതെ സംസാരിക്കുക പോവുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ എൻ്റെ ഈ ഇവിടെ പൈസ ഒരുപാട് ഉണ്ടായിട്ടാണോ അല്ലയോ അതൊന്നും അറിയണ്ട. നമ്മളിപ്പോൾ 100 ദിവസം ഒരു ചലഞ്ച് വെച്ചിരിക്കുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ കാര്യമില്ല. നമ്മളെന്ത് പ്രശ്നമായാലും ഇത് കണ്ടിന്യൂ ചെയ്യുക തന്നെ ചെയ്യും. അതിപ്പം തൂങ്ങാനാന്നോ ചാവാനാന്നോ അങ്ങനൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. എടോ, ഇത് എൻ്റെ ഒരിതാണ്, എൻ്റെ പാഷനായിട്ട് തന്നെ കൂട്ടിക്കോ. ലോട്ടറി ഞാൻ ഈ 100 ദിവസത്തിനുള്ളിൽ ഞാൻ ലോട്ടറി അടിച്ച് പ്രോഫിറ്റിലാക്കണം എന്നൊരു രീതിയിൽ ഞാൻ ചെയ്യുന്നു. ഞാൻ അതേപോലെ പ്രോഫിറ്റിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചു. അതേപോലെ എനിക്ക് ലോട്ടറി അടിച്ചിട്ടുമുണ്ടെന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചു. അപ്പോൾ പ്രശ്നമില്ലല്ലോ. ഇതടിച്ച് മുതലാക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ഈ പരിപാടിക്ക് നിൽക്കുന്നത്. അല്ലാതെ ഇത് നഷ്ടത്തിലാണ്, പൈസ എല്ലാം പോകും എന്നെനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇത് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് അടിച്ച് ഞാൻ പൈസ ഇതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാനിത് ഈ പരിപാടി നിർത്തുന്നതല്ല. ഈ 100 ദിവസം ഞാൻ തേക്കും മച്ചാനെ. അത് ആരൊക്കെ വന്ന് എന്തൊക്കെ കമൻ്റ് ഇട്ടാലും നമ്മൾ തേച്ചിട്ടേ പോകത്തുള്ളൂ. ഇനിയിപ്പോൾ അടി എത്ര ദിവസം അടിയില്ലെങ്കിലും ഈ 100 ദിവസം ഞാൻ ടിക്കറ്റ് എടുക്കും. അത് ഈ അപ്പീലില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ റിസൾട്ടിലോട്ട് നോക്കാം. ഇപ്പം തന്നെ പകുതി പോയി വെച്ചിട്ട് പോയി കാണും, എന്നാലും വേണ്ടിയില്ല. ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത് കരുനാഗപ്പള്ളിയിലാണ്. SF 296745. അതിൻ്റെ പ്രോത്സാഹന സമ്മാനം. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് വയനാടാണ്. ST 303546. 5 ലക്ഷം അടിച്ചിരിക്കുന്നത് നെയ്യാറ്റിൻകരയിലാണ്. 4866. നമ്മുടെ 4890 മുതലാണ് നമ്മുടെ സ്റ്റാർട്ടിങ്.
പിന്നെ 5000-ലോട്ട് വരുമ്പോൾ 48 പിടിച്ചില്ല. പക്ഷേ 40 60 40 67 പിടിച്ചിട്ടുണ്ട്. അത് 10 സെറ്റ് കണ്ടിന്യൂ അടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് 1,20,000 രൂപ അടിച്ചാൾക്ക് കിട്ടിയേനെ, നമ്മൾ ഈ എടുക്കുന്ന ഫോർമാറ്റിലാണെങ്കിൽ. പിന്നെ വരുന്നത് 2000-ൻ്റെ പ്രൈസാണ്. അതിലും നമ്മുടെ നമ്പറുകളൊന്നും പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 1000-ൻ്റെ പ്രൈസാണ്. അതിലും 48-ൻ്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 500-ലാണ്. 500-ലും 48-ൻ്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 200-ലാണ്. 200-ൽ 48-ൻ്റെ കളം പിടിച്ചിട്ടുണ്ട്, പക്ഷേ 17ആണ്, 48 17ആണ്. പിന്നെ വരുന്നത് 100-ലാണ്. 100-ൽ 48-ൻ്റെ കളം പിടിച്ചിട്ടില്ല. 100-ൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. 100-ൻ്റെ 48 പിടിച്ചിട്ടില്ല. റിസൾട്ട് ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടില്ല ഗൈസ്. ഓക്കെ, 48 പിടിച്ചിട്ടില്ല. അപ്പം ഇന്നും നമുക്ക് സമ്മാനമൊന്നുമില്ല. ഇന്ന് നമ്മൾ 5118 രൂപയുടെ ടിക്കറ്റാണ് എടുത്തത്. അതിൽ നമുക്ക് സമ്മാനമൊന്നും പറ്റില്ല. നഷ്ടമൊക്കെ ഇനി ഒരുമിച്ച് കണക്കൂട്ടി ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. എന്തായാലും പ്രോഫിറ്റ് പിടിച്ചിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. ഇന്നും നമ്മളിവിടെ സെറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 10 സെറ്റ് നമ്മളിപ്പോൾ സെറ്റ് എടുക്കാൻ പോവുകയാണ്. നാളെ വൈകിട്ട് ഇതേ സമയത്ത് റിസൾട്ടിലെ ഇനി നമ്മൾ ആ നമ്പർ റിവീൽ ചെയ്യത്തുള്ളൂ. പ്രഡിക്ഷൻ എന്ന് പറയുന്ന സംഭവം ഇനി പ്രോഫിറ്റിലാക്കി കഴിഞ്ഞതിന് ശേഷമേ പ്രഡിക്ഷൻ എന്നൊരു ഓപ്ഷൻ ഞാൻ വെക്കത്തുള്ളൂ. അതുകൊണ്ട് അതുവരെ ഞാൻ ഈ റിസൾട്ട് മാത്രം ഇടുക. നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെല്ലാം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കത് കേൾക്കത്തില്ല. ഞാൻ ആരും പറഞ്ഞാൽ കേൾക്കാത്തവനാണ്. എന്നെ ഇവിടെ പറയുന്നതേ തലയിരിച്ച് കിടക്കുന്നതെന്നാണ്. അപ്പോൾ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കത്തില്ല. എൻ്റെ ശരിയാണ് എനിക്ക് വലുത്, അതിൻ്റെ അപ്പുറം ഒരു കാര്യമില്ല. ഞാൻ പൈസ എങ്ങനെയൊക്കെ ഒപ്പിക്കുന്നു, ഞാൻ ടിക്കറ്റ് എടുക്കുന്നു, പോകുന്നു, നിങ്ങൾ പൈസ ഒപ്പിക്കുന്നു, സേവ് ചെയ്യുന്നു, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ജീവിക്കുന്നു. അപ്പോൾ എൻ്റെ താല്പര്യം ഇതാണ്. ഞാൻ ഇതിൽ നിന്ന് സമ്മാനം വാങ്ങിച്ച് പ്രോഫിറ്റിലെത്തിക്കും എന്ന് ഉള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത് ഞാൻ കാണിച്ചു തരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് പൈസ ഒപ്പിക്കും, എന്തെങ്കിലും ചെയ്യൂ. അതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന പൈസ അല്ലല്ലോ കണ്ടല്ലല്ലോ ബാക്കിയുള്ളവർ ജീവിക്കുന്നത്. അപ്പം ഞാൻ പൈസ ഏത് രീതിയിലാണ് ഒപ്പിച്ചാണെങ്കിലും ഞാൻ എൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. ഞാൻ ജോലി എടുത്ത് തന്നെയാണ് പൈസ ഒപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളും നല്ല രീതിയിൽ ജോലി ചെയ്ത് നിങ്ങൾ അത് സേവ് ചെയ്യുകയോ നിങ്ങൾ SIP ഇടുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുകയോ. ഞാൻ ഇങ്ങനൊരു പരീക്ഷണത്തിന് തയ്യാറായി. അതിൻ്റെ റിസൾട്ട് 100 ദിവസം കഴിയുമ്പം നഷ്ടത്തിലാണെങ്കിലും നിങ്ങൾക്കൊരു പാഠമാണ്, ലാഭത്തിലാണെങ്കിലും ഒരു പാഠമാണ്. നഷ്ടത്തിലാണെങ്കിൽ ഇനി ആരും ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരു പാഠം നിങ്ങൾ പഠിക്കും. ലാഭത്തിലാണെങ്കിൽ ഇങ്ങനൊരു സാധ്യതയുണ്ട് എന്നൊരു പാഠം നിങ്ങൾ പഠിക്കും. എന്തുവായാലും പഠിക്കും, നിങ്ങളും പഠിക്കും, അതിനെക്കാട്ടുപരി ഞാനും പഠിക്കും. അപ്പം അത് ഞാൻ അത്ര പൊട്ടനൊന്നുമല്ല, എനിക്കിത് അറിയാം ഇതിനകത്ത് റിസ്ക് ഉണ്ടെന്നും ഈ പൈസ സമ്മാനം അടിച്ചില്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുമെന്നും എല്ലാം അറിയാം. അതിപ്പോൾ ഞാൻ ഒന്നും കാണാതെ ഇത് ചെയ്യുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്കിതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. അത്രയ്ക്ക് പൊട്ടനൊന്നുമല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ എടുത്തിടാൻ വേണ്ടി ചെയ്യുമല്ല എന്ന് തന്നെ വിചാരിച്ചോ. ഓക്കെ, അപ്പം നാളത്തെ ടിക്കറ്റ് എടുത്ത് നാളത്തെ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യും. Okay, thank you.